ഹായ്, നമസ്കാരം. ഇതെന്താ സാധനമെന്നറിയോ? ഇതാണ് പീർപ്പഴങ്ങൾ. ചിലടത്തിനെ പിയർ ആപ്പിൾ എന്നൊക്കെ പറയും. ഭയങ്കര ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്, നല്ല മധുരം. എന്തായാലും ഈ ഒരു സാധനത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നതിൻ്റെ കാര്യം പറയാം. ആദ്യം തിന്ന് തീർക്കട്ടെ, എന്നിട്ട് പറയാം. ഓക്കെ, ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പഴമാണ്. നമ്മൾ ഈ ഔഷധ ഗുണങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള ആ അറിവുകളേക്കാൾ കൂടുതൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്തേക്ക് ഒരു വർക്കൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ വന്ന് എറണാകുളത്ത് വന്ന് താമസിക്കുന്ന സമയത്ത് എനിക്ക് ഈ പൈപ്പ് വെള്ളം കുടിക്കാൻ ഒരു ഭയം വന്നു. കാരണം നമ്മൾ ഒരു ടെമ്പററി സെറ്റപ്പാണ്. അതുകൊണ്ട് വന്ന സമയത്ത് എനിക്ക് ആ പൈപ്പ് വെള്ളം കുടിക്കാനുള്ളൊരു ധൈര്യക്കുറവ് മൂലം വെള്ളം കൂടി കമ്പാരിറ്റീവ്ലി കുറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ കിഡ്നി സ്റ്റോൺ പിടിപെട്ടു. നല്ല വയറുവേദനയും ബാക്ക് പെയിന്, അതുപോലെ തന്നെ മൊത്തത്തിൽ പ്രശ്നങ്ങളായി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇത് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമാണ്, നിങ്ങൾ പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഒരു ചെറിയ കല്ലുണ്ട്, ഏതാണ്ട് പോയിൻറ്റ് സിക്സ് എം എം വലിപ്പമുള്ളതാണ്. അപ്പോൾ അത്രയും വലിപ്പമുള്ളൊരു കല്ലുണ്ട്. അപ്പോൾ അത് യൂറിനിലൂടെ തന്നെ പോയിക്കോളും, മരുന്ന് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓഫീസിൽ വന്ന് വളരെ ടയേർഡായി ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൊളീഗുണ്ട്, മെറിൻ എന്ന് പറയുന്നത്. പുള്ളി എറണാകുളംകാരിയാണ്. ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഈ പീറെന്ന് പറഞ്ഞ പഴം മേടിച്ച് കഴിച്ചു, ഇതൊരു നാലെണ്ണം കഴിച്ചിട്ട് നിങ്ങൾ ടോയ്ലറ്റിൽ പോകും, ഇത് യൂറിനിലൂടെ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിക്കും എന്താണ് ഇത് അവർ പറഞ്ഞപ്പോൾ എനിക്കത്ര വിശ്വാസം തോന്നിയില്ല. എങ്കിലും ഞാൻ വന്നു. ഇത് മുന്നൂറ് രൂപയാണ് ഇവിടുത്തെ മാർക്കറ്റുകളിൽ കിട്ടുന്നത്. ലുലുമാൾ പോലുള്ള സ്ഥലങ്ങളിലുണ്ട്, എന്നാൽ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റുകളിലും ഉണ്ട്. അങ്ങനെ ഞാൻ ഈ പീർപ്പഴങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മേടിക്കാമെന്ന് ഓർത്തിട്ട് മേടിച്ചു. ഒരു അര കിലോ മേടിച്ചിട്ട് നേരെ വന്ന് ഇത് കഴിച്ചു. കഴിച്ചിട്ട് ഞാൻ കുറച്ച് സമയം, ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും യൂറിൻ പാസ് ചെയ്യാൻ തോന്നി. ഞാൻ ടോയ്ലറ്റിൽ ചെല്ലുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും ഈ കല്ല് യൂറിനിലൂടെ പോകുന്ന ഒരു സാഹചര്യം. അങ്ങനെ അത് ഈ പുള്ളിക്കാർ പറഞ്ഞ് തെറിച്ച് പോകുന്നു, അതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ തെറിച്ച് പോകുന്ന ഒരു സാധനം നമ്മൾ കണ്ടു. പിന്നീട് എനിക്കിതുണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ പിന്നീട് ഡോക്ടറെ കാണുമ്പോൾ മെഡിസിൻ എടുക്കുകയൊന്നും ചെയ്തില്ല. എന്നോട് യൂറോളജിസ്റ്റിനെ കാണണമെന്നാണ് ആലുവയെന്ന് പറഞ്ഞത്. പക്ഷേ ഞാനത് പിന്നീട് അതിന് പോയില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ പഴത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടാവാം ഇങ്ങനൊരു ആവശ്യത്തിന് ഉപയോഗിക്കാം. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഈ ഫ്രൂട്ടിലുണ്ട്, നല്ല മധുരമുണ്ട്. നമ്മുടെ സബർജലി തിന്നുന്ന പോലത്തെ ഒരു സാധനമാണ്. ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. നന്നായിട്ട് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും ഈ ഒരു ഫ്രൂട്ട് കഴിക്കുമ്പോൾ. ഇപ്പം നമ്മൾ കല്ലുരുക്കി എന്ന് പറഞ്ഞ സാധനം ഈ ഈ കിഡ്നി സ്റ്റോണിന് വേണ്ടി കഴിക്കാറുണ്ട്. കല്ലുരുക്കി ഒരുപാട് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്നൊരു സാധനമാണ്. പക്ഷെ ഇതൊരു ഫ്രൂട്ടാണ്, നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇത് യൂറിനിലൂടെ തന്നെ നമുക്ക് പോകാം. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്.
ശരിക്കും പറഞ്ഞാൽ അന്നേരം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നമുക്കിത് സാധാരണ ലെവലിൽ കൃഷി ചെയ്യാൻ പറ്റുമോ, നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുമോ, ഇതിൻ്റെ വിപണന സാധ്യതകൾ എന്തായാലുമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യ അങ്ങനെ അധികം പ്രോത്സാഹിപ്പിക്കാത്തൊരു ഫ്രൂട്ടാണ്, ഇന്ത്യയിൽ അധികം ഉണ്ടാകാത്തൊരു ഫ്രൂട്ടാണ്. ഒരു ഉഷ്ണമേഖലാ പഴച്ചെടിയാണിത്, കുറ്റിച്ചെടിയാണ്. നമുക്ക് ഈ ഒരു ചെടിയെക്കുറിച്ച് കൂടുതലായിട്ടറിയാം, ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ മറ്റുള്ളതിനെക്കുറിച്ചറിയാം, അതിനൊപ്പം തന്നെ ഇതെങ്ങനെ കൃഷി ചെയ്യാം, ഇതിൻ്റെ തൈകൾ എവിടെ ലഭ്യമാവും എന്നതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ എല്ലാവർക്കും Makarakoythu ഇൻ്റെ ഒരു മനോഹരമായ അടിപൊളി എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ഇനി നിങ്ങളുടെ കൃഷിയിടങ്ങൾ എവിടെങ്കിലും ഒന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലോ, നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ എന്ന് വെച്ചാൽ കൃഷി സംബന്ധമായ പ്രോഡക്റ്റുകൾ ഞങ്ങളുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, നല്ല ഫോളോവേഴ്സുള്ള പേജാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷി അറിവുകൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കൂടുതലും കൃഷി അറിവുകൾ അറിയാനാണ്, പുതിയ എന്തെങ്കിലും കണ്ടെത്തലുകളുണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് അവസരമുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക. ഇതെൻ്റെ സ്വന്തം നമ്പറാണ്. അപ്പോൾ ബാക്കിയുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഒരുപാട് അറിയില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, അറിയാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
പൊതുവെ സബർജിലിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പഴമായി കണക്കാക്കപ്പെടുന്ന പിയർ ജന്മം കൊള്ളുന്നത് വടക്ക് ആഫ്രിക്കയിലാണെന്ന് കരുതപ്പെടുന്നു. ഇന്റർനെറ്റിൽ പരതിയാൽ പിയർ പഴങ്ങളെപ്പറ്റി നിരവധി അറിവുകൾ ലഭ്യവുമാണ്. ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണം, ആന്റി ഓക്സിഡന്റുകളുടെ കലവറ, ചർമ്മത്തെ സംരക്ഷിക്കാനുള്ള കഴിവ്, അങ്ങനെ പിയർ പഴങ്ങളുടെ നിരവധി ഔഷധ ഗുണങ്ങളെപ്പറ്റി പരാമർശിക്കാറുണ്ടെങ്കിലും ഒരിടത്തും ആരും ഈ പഴങ്ങൾ മൂത്രത്തിൽ കല്ലിനെ തുരത്താൻ പറ്റിയ ഒരു മരുന്നായി പറയുന്നതേയില്ല. പേരയ്ക്കയുടെ ആകൃതിയിലുള്ള പിയർ പഴങ്ങൾ തുറന്നാൽ ആപ്പിൾ പോലെ ഇരിക്കുമെങ്കിലും മറ്റു പഴങ്ങളിലൊന്നുമില്ലാത്ത ജലത്തിന്റെ അളവാവാം ഒരുപക്ഷെ ഈ പഴങ്ങൾ കിഡ്നി സ്റ്റോണിനെ തുരത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതിന്റെ പ്രധാന കാരണം. അതുമൂലം കല്ലുകളെ മൂത്രത്തിലൂടെ തുരത്തുവാൻ ഈ പഴങ്ങൾക്ക് കഴിയുന്നുമുണ്ട്. കേരളത്തിലുള്ള പ്രധാന മാളുകളിലും മാർക്കറ്റുകളിലുമൊക്കെ പിയർ പഴങ്ങൾ ഇപ്പോൾ ലഭ്യവുമാണ്. എന്നാൽ ഈ പഴങ്ങളുടെ കൃഷി അത്ര എളുപ്പമാണോ? നമ്മുടെ നാട്ടിലും ഇവ നന്നായി വളരുമോ? നമ്മുടെ ഇന്ത്യയിൽ അതിവേഗം വളരുന്ന ഫലവൃക്ഷങ്ങളിൽ ഒന്ന് തന്നെയാണ് പിയർ. ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലൊക്കെ പിയർ പഴങ്ങൾ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. കൂടാതെ തമിഴ്നാട്ടിലെ കൊടൈക്കനാലിലും ഈ പഴങ്ങൾ കാണപ്പെടുന്നു. ഒരു ഉഷ്ണമേഖലാ പഴച്ചെടിയായ പിയർ മരങ്ങൾ ആയസ് കൂടിയ മരങ്ങളും നല്ല വിളവ് നൽകുന്ന മരങ്ങളുമാണ്. ആവശ്യത്തിന് സൂര്യപ്രകാശവും തണുപ്പുമൊക്കെ ഈ ഫലവൃക്ഷത്തിന് ആവശ്യവുമാണ്. മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലവിളകളിൽ ഒന്നുകൂടിയാണ് പിയർ മരങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് മീറ്റർ വരെ ഉയരത്തിൽ പിയർ മരങ്ങൾ കൃഷി ചെയ്യുകയും ചെയ്യാം.
സാധാരണയായി മെയ് മാസം മുതൽ ജൂലൈ വരെയുള്ള കാലയളവാണ് ഇവയുടെ വിളവെടുപ്പ് സീസൺ. പ്രായപൂർത്തിയെത്തുന്ന ഒരു മരത്തിൽ നിന്ന് ശരാശരി നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോഗ്രാം വരെ പഴങ്ങൾ ലഭിക്കുന്നു. വിദേശ വിപണിയിലും നിറയെ ആവശ്യക്കാരുള്ള പിയർ പഴങ്ങൾക്ക് കേരളത്തിലും നിറയെ ആരാധകരുണ്ട്. കിലോയ്ക്ക് മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ് ഓരോ സീസണിലും പിയർ പഴങ്ങളുടെ വിലയും. എന്നാൽ കേരളത്തിൽ ഇവയെ വ്യാവസായികമായി കൃഷി ചെയ്യുന്ന കർഷകർ വളരെ വിരളവുമാണ്. നല്ല മധുരവും ആപ്പിളിനൊപ്പം തന്നെ ആരോഗ്യ ഗുണങ്ങളും പിയർ പഴങ്ങളെ ആളുകളുടെ ഇഷ്ട പഴമാക്കി മാറ്റുന്നു. പിയർ പഴങ്ങളുടെ ഔഷധ ഗുണങ്ങളിൽ പ്രധാനമായി എടുത്തു പറയുന്ന ഒന്ന് ചർമ്മ സംരക്ഷണമാണ്. യൗവനം നിലനിർത്തുവാനും ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനുമൊക്കെ പിയർ പഴങ്ങൾ സഹായിക്കുന്നു. അതിനൊപ്പം തന്നെ ആന്റി ഓക്സിഡന്റുകളുടെ കലവറ എന്നറിയപ്പെടുന്ന ഈ പഴങ്ങൾ ക്യാൻസറിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കുമെന്നും പറയപ്പെടുന്നു. പൊതുവിൽ ആന്റി ഓക്സിഡന്റുകൾ എന്ന പദം തന്നെ എന്ന ഒരു ഗണത്തിലേക്ക് ആളുകൾ ചിന്തിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ അത്തരത്തിൽ എഴുതിയതാവാനും ഇടയുണ്ട്. എന്നാൽ ധാരാളം നാരുകളടങ്ങിയ ഈ പഴങ്ങൾ മനുഷ്യ ശരീരത്തിന് നൽകുന്ന ഗുണങ്ങളും അനവധിയാണ്. അമിത വണ്ണം കുറയ്ക്കുവാനും മലബന്ധ തടസ്സം മാറ്റുവാനുമൊക്കെ പിയർ പഴങ്ങൾ സഹായിക്കുന്നു. കൊളസ്ട്രോളും ഫാറ്റും ഒന്നും അടങ്ങാത്ത ഈ പഴങ്ങൾ ടൈപ്പ് ടു ഡയബറ്റിക്സിൽ നിന്ന് ആളുകളെ രക്ഷിക്കുമെന്നും പറയുന്നുണ്ട്. മധ്യവയസ്കരിൽ ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യതയും രക്തസമ്മർദ്ദം കുറയ്ക്കലുമൊക്കെ പിയർ പഴങ്ങൾ നടത്തുമെന്ന് പിന്നീട് കണ്ടെത്തി. അങ്ങനെ സമ്പൂർണ്ണ ആരോഗ്യം നൽകുന്ന ഉത്തമ ഔഷധവും ഭക്ഷണവുമൊക്കെയാണ് സാക്ഷാൽ പിയർ പഴങ്ങൾ.
അപ്പോൾ ഇതാണ് പീറാപ്പിൾ. ഞാൻ ഈ സ്റ്റോറിക്കിടയിൽ കുറേ കടിച്ച് തിന്നു, ഏകദേശം ഒരു പകുതി ഭാഗമായി. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ, പൊളിയാണ്, പൊളി സാധനം എന്ന് വെച്ചാൽ പൊളി സാധനമാണ്, അടിപൊളി. അപ്പം ടേസ്റ്റ് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവാണ്, നല്ല മധുരമുണ്ട്. സബർജല്ലിയെ കഴിഞ്ഞ ടേസ്റ്റാണ്, കുറച്ചൊരു സോഫ്റ്റാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല അറിവുകൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിക്കും ഞാൻ ആ പിന്നെ പറയുന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ വേറെ എക്സ്പെൻസ് ഒന്നുമില്ല, വേറെ ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ ഒരു കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉണ്ടാവും. എനിക്കിതിനകത്ത് thanks പറയാനുള്ളതും ശരിക്കും എനിക്ക് അറിവ് പകർന്നു തരുന്നു മെറിൻ എന്ന് പറഞ്ഞ ആളാണ്. മെറിനോട് എനിക്ക് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വീണ്ടും വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ടിപ്സുകളുണ്ടെങ്കിലും നമുക്ക് വാട്സപ്പ് ചെയ്ത് തരികയാണെങ്കിൽ ഇതുപോലെ പറയാം. ആളുടെ പേരൊക്കെ പറയാൻ പറ്റുവാണെങ്കിൽ ഞാൻ അവിടെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യാം. ഓക്കെ, വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും കൃഷിയിടം എടുക്കാനോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുകൾ പങ്കുവയ്ക്കാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അടുത്ത് വരും. കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് ചെയ്യാം, ഇനി ഇന്ത്യയിൽ എവിടെയാണെങ്കിലും വന്ന് ചെയ്യാം എന്നൊക്കെ ഞാൻ പറയുമെങ്കിലും അതിനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് ചെയ്യാം എന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. കിഡ്നി സ്റ്റോൺ ഇല്ലാത്ത ഒരു ജീവിതം നേരുന്നു. നന്ദി, നമസ്കാരം.